ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 23-ാമത്തെ വാക്യം. അങ്ങനെ അവൻ അവരെ കൂട്ടി ആറ്റിനക്കരെ അവരെ കടത്തി. തനിക്കുള്ളതൊക്കെയും അക്കരെ കടത്തിയ ശേഷം യാക്കോബ് തനിയെ ശേഷിച്ചു. യാക്കോബ് അഗ്രഗണ്യനായിരുന്നു. പിതാവിനെയും ജ്യേഷ്ഠ സഹോദരനെയും അമ്മായിയപ്പനെയും എല്ലാം കബളിപ്പിച്ച തന്ത്രജ്ഞാനിയായ ഒരാൾ. പക്ഷെ ഇപ്പോൾ താൻ ഏകനായിരിക്കുകയാണ്. ആ ഏകാന്തത തൻ്റെ ജീവിതത്തിൽ ധാരാളം പാഠങ്ങൾ പഠിക്കുവാൻ കാരണമായി. ദൈവത്തോട് മല്ലുപിടിച്ച് ജയിച്ച ഒരു മനുഷ്യനായി അദ്ദേഹം തീർന്നതിൻ്റെ പിൻപിൽ താൻ തനിയെ ശേഷിച്ചു എന്നുള്ള പ്രയോഗം വളരെ പ്രസക്തമാണ്. നമ്മുടെയും ജീവിതത്തിൽ ദൈവത്തോടൊപ്പമുള്ള ഒരു ഏകാന്തത, തനിയെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഒരനുഭവം, അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എത്ര അനുഗ്രഹമാണ്. ദൈവത്തിന് മുമ്പാകെ നമ്മുടെ കുറവുകളെ ഏറ്റുപറയുന്ന, നമ്മെ തന്നെ പരിശോധിക്കുന്ന, നമ്മുടെ ബലഹീനതകളെ ദൈവത്തിന് മുമ്പാകെ തുറന്ന് പറയുന്ന ഒരു ഏകാന്തത, തനിയെ ദൈവത്തോടൊപ്പം നാം ചിലവഴിക്കുന്ന സമയം അതേറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. അങ്ങനെ ഒരു സമയം ഉണ്ടാകുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ.